പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ L P U പിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഇമ്പോർട്ടന്റ് കാര്യം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഈ മാസം അവസാനത്തോടു കൂടി നമ്മൾ L P U P mission രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ഏഴിന്റെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. കൃത്യമായിട്ട് സിലബസ് ബേസ്ഡ് ക്ലാസ്സുകളായിരിക്കും നമ്മൾ നൽകുന്നത്. അപ്പോൾ ഈ ക്ലാസ്സുകൾ കൃത്യമായി ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്കിലേക്ക് എത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ വരുന്ന ഇനി നെക്സ്റ്റ് എൽ പി യു പിക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികളാണെങ്കിൽ നിങ്ങൾക്ക് സ്റ്റഡി മെറ്റീരിയൽസ് ലഭിക്കുന്നതായിരിക്കും. ആർക്കെങ്കിലും സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ L P U P study materials എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ company board L G S, company board assistant ഒക്കെ സ്റ്റഡി മെറ്റീരിയൽസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആ സ്റ്റഡി മെറ്റീരിയൽസ് കൂടി വേണമെങ്കിൽ company board L G S company board assistant എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി. എല്ലാം കൂടി ഒരുമിച്ച് വേണമെങ്കിൽ എന്തൊക്കെയാണോ വേണ്ടതെന്ന് വെച്ചാൽ ലിസ്റ്റ് ഔട്ട് ചെയ്ത് വാട്സ്ആപ്പ് മെസ്സേജ് അയക്കുക കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരോട് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താലാണ് ഞാൻ ഇടുന്ന വീഡിയോ ഈ മാസം അവസാനം മുതൽ നമ്മൾ എൽ പി യു പി മിഷൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ് ക്ലാസ്സുകൾ സിലബസ് പ്രകാരം ആരംഭിക്കുകയാണ്. അപ്പൊ ക്ലാസ്സുകളിൽ പങ്കെടുക്കാനായിട്ട് ലഭി സാധിക്കുകയുള്ളൂ. അപ്പൊ നമുക്ക് ഈ വീഡിയോയുടെ വിശദാംശങ്ങൾ, എന്തുകൊണ്ട് റാങ്ക് ലിസ്റ്റുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഇപ്പോഴത്തെ പ്രതിസന്ധി ഒന്ന് ഡിസ്കസ് ചെയ്യാം. എട്ട് ജില്ലകളിൽ ഒന്നാം റാങ്കുകാർക്ക് പോലും നിയമനമില്ല. പതിനാല് ജില്ലകളിലായി ആറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് നാൽപ്പത്തിയേഴ് പേരാണ് L P S T main ലിസ്റ്റിലുള്ളത്. വിദ്യാഭ്യാസ വകുപ്പിൽ L P school teacher rank ലിസ്റ്റിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾ നിയമന ഉത്തരവ് ലഭിക്കാതെ പ്രതിസന്ധിയിൽ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മുപ്പതിനാണ് ജില്ലാ അടിസ്ഥാനത്തിൽ പുറത്തിറങ്ങിയിട്ടുള്ള റാങ്ക് ലിസ്റ്റുകളിൽ എട്ട് ജില്ലകളിൽ ഒന്നാം റാങ്കുകാർക്ക് പോലും നിയമനം ലഭിച്ചിട്ടില്ല. പതിനാല് ജില്ലകളിലായി ആറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് പേരാണ് L P school L P S T main ലിസ്റ്റിലുള്ളത്. എറണാകുളം, പത്തനംതിട്ട, തൃശൂർ, കോട്ടയം, മലപ്പുറം, ഇടുക്കി ജില്ലകളിൽ മാത്രമാണ് പേരിന് മാത്രമെങ്കിലും നിയമനം ഉണ്ടായത്. ഈ ആറ് ജില്ലകളിൽ നിന്നും അമ്പത്തിനാല് പേർക്കാണ് നിയമനം. കൂടുതൽ നിയമനങ്ങൾ കോഴിക്കോട് ജില്ലയിലാണ്, പതിനേഴ്. തിരുവനന്തപുരം അടക്കമുള്ള ജില്ലകളിൽ നിയമന ശുപാർശ psc അയച്ചിട്ടുണ്ടെങ്കിലും ഈ വർഷം ഒഴിവുകളില്ലാത്ത സ്ഥിതിയാണ്. കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിൽ നിന്ന് പന്ത്രണ്ട് പേർക്കാണ് psc ഇത്തരത്തിൽ നിയമന ശുപാർശ നൽകിയിരുന്നെങ്കിലും അവർക്ക് നിയമന ഉത്തരവ് നൽകാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. ഓരോ ജില്ലയിലും അമ്പതിലധികം ഡിവിഷൻ ഫോർമാറ്റുകളുള്ള അധ്യയന വർഷത്തിൽ നിയമനങ്ങൾ പ്രതിസന്ധിക്ക് കാരണം. ആധാർ അടിസ്ഥാനത്തിൽ തലയെണ്ണം നടത്തിയതിന് ഡിവിഷൻ ഫോളിനു കാരണം. ആധാറിന് പകരം ജനന സർട്ടിഫിക്കറ്റ് ഉപയോഗിക്കണമെന്ന ഉത്തരവുണ്ടെങ്കിലും നടപ്പിലായില്ല. സർക്കാർ എയ്ഡഡ് പ്രൈമറി സ്കൂളുകളിൽ ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾ വലിയൊരു വിഭാഗത്തിനും ആധാർ ഇല്ലാത്തതാണ് സ്കൂൾ പ്രവേശനത്തിനായപ്പോഴും ആധാർ വേണമെന്ന കാര്യം അറിയുന്നത്. ഡിവിഷൻ ഫോളുള്ള പല സ്കൂളിലും കുട്ടികൾക്കുണ്ടെങ്കിലും അധ്യാപക തസ്തികയില്ലാത്ത സാഹചര്യമാണ്. മതിയായ നിയമനം നടത്താത്തത് തുടർ എൽ പി സ്കൂൾ ടീച്ചർ പ്രാഥമിക അധ്യാപകർക്ക് അധ്യാപനത്തിനൊപ്പം ഓഫീസ് ജോലിയും മറ്റു ചുമതലകളും ഏർപ്പെടുത്തേണ്ടതായിരുന്നു ക്ലാസുകൾ കൃത്യമായി കൈകാര്യം ചെയ്യാനാവാത്ത സ്ഥിതിയുമുണ്ട്. ഒരു ക്ലാസ്സിൽ പൂർണ്ണ ചുമതല പ്രാഥമിക അധ്യാപകനാണ്. നിലവിലെ സാഹചര്യത്തിൽ പ്രാഥമിക അധ്യാപകർക്ക് മറ്റു ജോലികൾ ചെയ്യേണ്ടതിനാൽ ക്ലാസ്സിൽ പൂർണ്ണ സേവനം ലഭിക്കാതെ വരും. ജോലി ഭാരത്താൽ പ്രാഥമിക അധ്യാപകരാണ് വലയുന്നത്. ഇതിന് പരിഹാരമായി ഹൈസ്കൂളിലും ഹയർ സെക്കൻഡറികളിലും പ്രധാന അധ്യാപകർ ക്ലാസ് ചാർജ് ഒഴിവാക്കിയ രീതി പ്രൈമറി തലത്തിൽ നടപ്പിലാ സെക്കൻഡറിയിലും പ്രധാന അധ്യാപകർക്ക് ക്ലാസ് ചാർജ് ഒഴിവാക്കുന്ന രീതി പ്രൈമറി തലത്തിൽ നടപ്പിലാക്കണമെന്നും പകരമായി psc rank ലിസ്റ്റിൽ നിന്ന് നിയമിക്കണമെന്നുമാണ് ഉദ്യോഗാർത്ഥികളുടെ ആവശ്യം. അപ്പോൾ എട്ട് ജില്ലകളിൽ എൽ പി എസ് സിയുടെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്ന അഡ്വൈസ് മെമ്മോ പോയിട്ട് പോലും ഇതുവരെയും എന്താണ് ജില്ലകളിലൊന്നും ആദ്യത്തെ റാങ്കിൽ എത്തിയവർക്ക് പോലും നിയമനം ലഭിക്കാത്ത ഒരു പ്രതിസന്ധി എൽ പി യു പി മേഖലകളിൽ ഇപ്പോൾ നിൽക്കുന്നുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ആധാർ കാർഡ് വെച്ചിട്ട് കുട്ടികളുടെ നിർണയം നടത്തുന്ന രീതി കോൺസെപ്റ്റ് കഴിഞ്ഞ അധ്യയന വർഷമാണ് കൊണ്ടുവന്നത്. പക്ഷെ കുട്ടികൾ അധ്യയന വർഷത്തിൽ സ്കൂളിൽ പ്രവേശിക്കുന്ന സമയത്താണ് ഇത് അറിയുന്നത് ആധാർ കാർഡ് വേണമെന്ന്. പക്ഷെ നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ നേരത്തെ നേരത്തെ ഇങ്ങനൊരു എന്താണ് നേരത്തെ ഒരു ഇൻഫർമേഷൻ കുട്ടികളുടെ മാതാപിതാക്കൾക്ക് നൽകിയിരുന്നെങ്കിൽ നേരത്തെ ആധാർ കാർഡ് എടുക്കുമായിരുന്നു. പക്ഷെ എല്ലാം സ്കൂൾ പ്രവേശനം ലഭി നടന്നതിന് ശേഷമാണ് ആധാർ കാർഡ് നിർബന്ധമാക്കിയ കാര്യം പോലും പലരും അറിയുന്നത്. അതൊക്കെ പല രീതിയിൽ കുട്ടികളുടെ എണ്ണത്തെ കുറച്ച് കാണിക്കുന്ന രീതിയിലുള്ള പ്രശ്നമാകുകയും അതുവഴി അധ്യാപകരുടെ ജോലി തടസ്സപ്പെടുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ എന്നാൽ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. ആധാർ കാർഡ് പോലുള്ള കാര്യങ്ങൾ പോലുള്ള കാര്യങ്ങളിൽ കുട്ടികളുടെ പ്രവേശനം നടത്തുമ്പോൾ തന്നെ വേണം എന്നുള്ള കാര്യം നേരത്തെ മുൻകൂട്ടി ഇങ്ങനെ ഇൻഫർമേഷൻ മാതാപിതാക്കൾക്ക് ലഭിക്കാത്തത് കൊണ്ട്, ഇപ്പോൾ അങ്ങനെ ഒരു ഇൻഫർമേഷൻ കൃത്യമായിട്ട് നൽകാത്തത് കൊണ്ട് ഒരുപാട് അധ്യാപകരുടെ ജോലിയാണ് ഇപ്പോൾ പ്രതിസന്ധിയിൽ നിൽക്കുന്നത്. ഇങ്ങനെയുള്ള പ്രതിസന്ധിയൊക്കെ വേഗം മാറി എല്ലാവർക്കും പെട്ടെന്ന് തന്നെ ജോലി പ്രവേശിക്കാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. L P U P രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ഏഴിന്റെ ക്ലാസ്സുകൾ ഈ മാസം അവസാനം മുതൽ L P U P mission രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ് എന്ന് പറഞ്ഞ് നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ക്ലാസ്സുകൾ കൃത്യമായിട്ട് ലഭിക്കുന്നതിന് വേണ്ടി ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരോട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കണമെന്ന് കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരോട് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് എൽ പി യു പിയുടെ സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ L P U P study materials എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് അയക്കുക. അടുത്ത എൽ പി യു പിക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഈ സ്റ്റഡി മെറ്റീരിയൽസ് ഉപയോഗപ്പെടുത്താനായിട്ട് സാധിക്കുന്നതായിരിക്കും. എൽ പി യു പിക്ക് വേണ്ടി നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട് പഠിക്കാനായിട്ട്. ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്.